ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്ന പൊതുഗതാഗത സംവിധാനമാണ് റെയിൽവേ. ടിക്കറ്റ് വരുമാനത്തിൽ നിന്നു മാത്രം ദിവസവും കോടിക്കണക്കിന് വരുമാനമാണ് റെയിൽവേക്ക് ലഭിക്കുന്നത്. ഇനിയും യാത്ര ചെയ്തില്ലെങ്കിലും റെയിൽവേയുടെ പോക്കറ്റിൽ നിങ്ങളുടെ പണം എത്തും. യാത്ര റദ്ദാക്കുന്നതിനാൽ ടിക്കറ്റ് ക്യാൻസൽ ചെയ്യുന്നതിന് cancellation fees ഇനത്തിലാണ് ഈ തുക ഈടാക്കാറുള്ളത്. ഓരോ ഭാഗം ടിക്കറ്റ് ക്യാൻസലേഷനും ഫീസ് ഈടാക്കുന്നതിന് കൃത്യമായ മാനദണ്ഡങ്ങളുണ്ട് റെയിൽവേക്ക്. ഏറ്റവും കാര്യക്ഷമവും നിരക്ക് കുറഞ്ഞതുമായ ചരക്ക് ഗതാഗത മാർഗം കൂടിയാണ് ഇന്ത്യൻ റെയിൽവേ. ഇന്ത്യൻ റെയിൽവേ അതിന്റെ വരുമാനത്തിന്റെ ഒരു പ്രധാന ഭാഗം ചരക്ക് ഗതാഗതത്തിൽ നിന്നാണ് നേടുന്നത്. അതേസമയം ടിക്കറ്റ് വിൽപ്പന നിർണായക വരുമാന സ്രോതസ്സായി തുടരുകയും ചെയ്യുന്നു. മറ്റു ഗതാഗത മാർഗങ്ങളെ അപേക്ഷിച്ച് റെയിൽവേ ശരാശരി 46% കിഴിവിൽ ടിക്കറ്റുകൾ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഇന്ത്യൻ റെയിൽവേ എല്ലാ യാത്രക്കാർക്കുമായി പ്രതിവർഷം 56,993 കോടി രൂപയുടെ സബ്സിഡിയും നൽകുന്നുണ്ട്. ബുക്ക് ചെയ്ത ടിക്കറ്റ് വെയിറ്റിംഗ് ലിസ്റ്റിലാണ്. ചാർട്ട് തയ്യാറാക്കി കഴിഞ്ഞിട്ടും കൺഫേംഡ് ടിക്കറ്റ് ലഭിച്ചില്ലെങ്കിൽ നിങ്ങൾ മുടക്കിയ പണം പൂർണ്ണമായും തിരികെ ലഭിക്കുന്ന സംവിധാനമാണ് ഇന്ത്യൻ റെയിൽവേക്കുള്ളത്. എന്നാൽ ബുക്ക് ചെയ്ത ടിക്കറ്റ് വെയിറ്റിംഗ് ലിസ്റ്റിലാണെങ്കിലും ചാർട്ട് തയ്യാറാക്കുന്നതിന് മുമ്പ് യാത്രക്കാരൻ സ്വമേധയാ ക്യാൻസൽ ചെയ്താൽ അതിന് നിശ്ചിത തുക ഫീസായി ഈടാക്കാറുണ്ട് റെയിൽവേ. ഈ പ്രവണത അവസാനിപ്പിക്കണമെന്നത് റെയിൽ യാത്രക്കാരുടെ കാലങ്ങളായുള്ള ആവശ്യമാണെങ്കിലും അതിന് കേന്ദ്ര സർക്കാരും റെയിൽവേയും തയ്യാറല്ല. നിങ്ങളുടെ കൈവശം കൺഫേം ടിക്കറ്റ് ആണെങ്കിൽ പോലും യാത്ര തുടങ്ങുന്നതിനും 4 മണിക്കൂർ മുമ്പെങ്കിലും ടിക്കറ്റ് റദ്ദാക്കാത്ത പക്ഷം ഒരു രൂപ പോലും തിരിച്ചു കിട്ടില്ല. അതായത് ചാർട്ട് തയ്യാറാക്കുന്നതിന് മുമ്പ് ക്യാൻസൽ ചെയ്യണം. നിങ്ങൾ ബുക്ക് ചെയ്ത ട്രെയിൻ യാത്ര ആരംഭിക്കുന്ന സമയത്തേക്കാളും 48 മണിക്കൂർ മുൻപാണെങ്കിൽ ക്യാൻസലേഷൻ ചാർജ് ഈടാക്കിയ ശേഷമുള്ള തുക നിങ്ങൾക്ക് ലഭിക്കും. AC first ക്ലാസ്സിന് 240 രൂപയും AC second ക്ലാസ്സിന് 200 രൂപയും AC മൂന്നാം ക്ലാസ്സിനും 3 എക്കണോമിക്കും AC chair കാറിനും 180 രൂപയും സ്ലീപ്പർ ടിക്കറ്റിന് 120 രൂപയും സെക്കൻഡ് ക്ലാസ്സിന് 60 രൂപയുമാണ് ക്യാൻസലേഷൻ ഫീസായി ഈടാക്കുക. ടിക്കറ്റ് ഒന്നിച്ച് ബുക്ക് ചെയ്യാമെങ്കിലും ഓരോ ടിക്കറ്റിനും ഈ cancellation fees ഈടാക്കും. ഇത്തരത്തിൽ വെയിറ്റിംഗ് ലിസ്റ്റിലെ ടിക്കറ്റ് യാത്രക്കാരൻ തന്നെ ക്യാൻസൽ ചെയ്യുമ്പോഴുള്ള ഫീസ് ഈടാക്കൽ ഒഴിവാക്കുന്നതിനെക്കുറിച്ചുള്ള ചോദ്യത്തോട് റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് പ്രതികരിച്ചിരുന്നു. സമാജ്വാദി പാർട്ടി MP Iqra ചൌധരിയാണ് പാർലമെന്റിൽ മന്ത്രിയോട് ഈ ചോദ്യം ഉന്നയിച്ചത്. ഇതിന് എഴുതി തയ്യാറാക്കിയ മറുപടിയാണ് കേന്ദ്രമന്ത്രി നൽകിയത്. കേന്ദ്ര സർക്കാരിന്റെ അറിവോടെയാണ് ഫീസ് ഈടാക്കുന്നതെന്നും MP ചോദിച്ചിരുന്നു. എല്ലാ വിഭാഗം ടിക്കറ്റുകൾ ക്യാൻസൽ ചെയ്യുമ്പോഴും ഒരു ക്ലറിക്കൽ ഫീസ് ചുമത്താറുണ്ടെന്നും മന്ത്രി നൽകിയ മറുപടി. cancellation fees വിഭാഗത്തിൽ പിരിക്കുന്ന തുക എന്തിനാണ് ഉപയോഗിക്കുന്നത് എന്നും തന്റെ മറുപടിയിൽ മന്ത്രി വ്യക്തമാക്കി. റെയിൽവേയുടെയും ട്രെയിനുകളുടെയും അറ്റകുറ്റപ്പണികൾക്കും ഓപ്പറേഷൻസ് വിഭാഗത്തിന്റെ ചെലവിനും വേണ്ടിയാണ് പണം ഉപയോഗിക്കുന്നത് എന്നാണ് മന്ത്രി നൽകിയ മറുപടി. 1853 സ്ഥാപിതമായ ഇന്ത്യൻ റെയിൽവേ ലോകത്തെ നാലാമത്തെ വലിയ റെയിൽവേ ശൃംഖലയാണ്. ലോകത്തെ ഏറ്റവും കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്ന കമ്പനികളിൽ ഒന്നുകൂടിയാണ്. പാസഞ്ചർ ചരക്ക് തീവണ്ടികൾ ഉൾപ്പെടെ ആയിരക്കണക്കിന് സർവീസുകളാണ് ഇന്ത്യൻ റെയിൽവേ നിയന്ത്രിക്കുന്നത്. പാസഞ്ചർ സർവീസുകളിൽ രാജധാനി, ശതാബ്ദി, തുരന്തോ, വന്ദേ ഭാരത് എക്സ്പ്രസ് തുടങ്ങിയ എക്സ്പ്രസ് ട്രെയിനുകളാണ് ഏറ്റവും ജനപ്രിയം. 2019 മുതൽ 2023 വരെ ടിക്കറ്റ് ക്യാൻസൽ ചെയ്യുന്നതിലൂടെ റെയിൽവേക്ക് കിട്ടിയത് 6,112 കോടി രൂപയാണ്. എന്നാൽ ഇത്തരത്തിൽ ലഭിച്ച തുക വളരെ ചെറുതാണെന്നും ഇത് റെയിൽവേയുടെ വരുമാനത്തിൽ ചെറിയൊരു പങ്ക് മാത്രമേ ആകുന്നുള്ളൂ എന്നുമാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്.
ക്യാൻസലേഷൻ വഴി ലഭിക്കുന്ന തുക ഇന്ത്യൻ റെയിൽവേയുടെ കാറ്ററിംഗ് ആൻഡ് ടൂറിസം കോർപ്പറേഷനിലേക്കാണ് പോകുകയെന്ന് സൗത്ത് ഈസ്റ്റ് സെൻട്രൽ റെയിൽവേയുടെ ചീഫ് PRO Vikas Kashyap പറഞ്ഞിരുന്നു. ചെറിയ ക്ലറിക്കൽ ചാർജ് മാത്രമാണ് ക്യാൻസലേഷനായി ഈടാക്കുന്നത് എന്നും അത് റെയിൽവേയുടെ വരുമാനമായി കാണരുത് എന്നും അദ്ദേഹം പറഞ്ഞു. പ്രതിദിനം 80 ലക്ഷത്തോളം ടിക്കറ്റുകൾ എടുക്കുമ്പോൾ അതിന്റെ അനുപാതം വെച്ച് നോക്കുമ്പോൾ ഈ തുക ചെറുതാണെന്നും കശ്യപ് പറയുന്നു. News desk, Keralakaumudi.